മുസ്ലിങ്ങൾക്ക് വേണ്ടി ദാത്തു അൻവാത്ത് അന്വേഷിക്കുന്ന ചിലരുണ്ട്. എന്താണ് ദാത്തു അൻവാത്ത് എന്നല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരോടൊത്ത് ഒരു യാത്രയിലാണ്. യാത്രക്കിടക്ക് അറബികൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്നൊരു സംഗതി, ക്ഷീണം വരുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് തമ്പടിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ഒരിടത്ത് തമ്പടിച്ചപ്പോൾ സഹാബിമാരിൽ പുതുതായിട്ട് ഇസ്ലാമിലേക്ക് വന്ന ഇസ്ലാമിൻ്റെ മൗലിക തത്വങ്ങളോ ഷിർക്കും കുഫറും ഈമാനും ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസമോ വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ലാത്ത ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇജ്അൽ ലനാ ദാത്ത അൻവാത്ത് കമാലഹും ദാത്തു അൻവാത്ത്. മുശ്രിക്കുകൾക്ക് ദാത്തു അൻവാത്തുള്ളതുപോലെ ഞങ്ങൾക്കും ഒരു ദാത്തു അൻവാത്ത് നിശ്ചയിച്ചു തരണം. ദാത്തു അൻവാത്തിൻ്റെ പ്രത്യേകത, മുശ്രിക്കുകൾ അവരുടെ വാള്, ആയുധങ്ങൾ, വസ്ത്രം ഇതൊക്കെ തൂക്കിയിടുന്ന കൊളുത്തിയിടുന്ന ഒരു മരമാണ്. അത് ബർക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ യുദ്ധത്തിൽ വിജയം ഉദ്ദേശിച്ചുകൊണ്ടൊക്കെയാണ് അവർ ചെയ്യാറുള്ളത്. ആ മരത്തിനവർ ദിവ്യത്വം കൽപ്പിച്ചിരുന്നുവോ എന്ന് തീർത്ത് പറയാൻ സാധ്യമല്ല. കാരണം ഹദീസിൽ അങ്ങനെ വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഉണ്ടായിരിക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ നാട്ടിൽ ആല്, കാഞ്ഞിരം പോലുള്ളതൊക്കെ ദിവ്യത്വവുമായി ബന്ധമുള്ള മരങ്ങളാണെന്നതുപോലെ ഇവരുടെ കാഴ്ചപ്പാടിൽ ദിവ്യത്വവുമായി ബന്ധമുള്ള ഒരു മരമായിരുന്നിരിക്കണം ദാത്തു അൻവാത്ത്. ഇത് ഈ സഹാബിമാർ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹ്. ഇവിടെ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ ഇതെന്തൊരു അത്ഭുതമാണ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു പരിശുദ്ധൻ എന്നാണ് വാക്കിൻ്റെ നേരത്തെ അർത്ഥമെങ്കിലും എന്തൊരു അത്ഭുതമാണ്, എന്തൊരു ആശ്ചര്യമാണ്. നിങ്ങളിപ്പോൾ എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് ഇസ്രായേൽ സമൂഹം മൂസാ നബി അലൈഹിസ്സലാമിനോട് തങ്ങൾക്കൊരു ദൈവത്തെ സങ്കല്പിച്ചു തരണം എന്ന് പറഞ്ഞ സംഭവവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇസ്രായേലികൾ ആവശ്യപ്പെട്ടതുപോലെയാണ് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ നമ്മളെ നാട്ടിലെ ചില മുസ്ലിം പുരോഗമനവാദികൾ, മതേതരവാദികൾ തുടങ്ങി മതേതരത്വത്തോടും സാമൂഹിക സമൂഹങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധങ്ങളോടുമൊക്കെ വല്ലാതെ പ്രതിബദ്ധത പുലർത്തുന്ന, പ്രതിപത്തി പുലർത്തുന്ന ചില ആളുകളുണ്ട്. ഇവിടെ കേട്ടാൽ തോന്നുന്ന അവിടുത്തെ മുസ്ലിങ്ങൾക്കൊന്നും, സാധാരണ ഇതിലൊന്നും പങ്കെടുക്കാത്ത മുസ്ലിങ്ങൾക്ക് ഇവിടുത്തെ മറ്റ് സമൂഹങ്ങളുമായിട്ടൊന്നും സൗഹൃദം നിലനിർത്തുന്നതിൽ യാതൊരു താല്പര്യവുമില്ല. അപ്പോൾ അവർ മൗലികവാദികളും പിന്നെ വർഗീയവാദികളുമൊക്കെയാണ് ഇവരുടെ കാഴ്ചപ്പാട്. എന്നിട്ട് ഇത് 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 സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി അവർ ആണ് നമ്മളുടെ നാട്ടിലെ ഓണം പോലുള്ള ആഘോഷങ്ങൾ, അത് ദേശീയ ആഘോഷമാണ്, അത് ഇസ്ലാമിക വിരുദ്ധമല്ല, അല്ലെങ്കിൽ ഹൈന്ദവതയുമായിട്ട് ഹൈന്ദവ വിശ്വാസങ്ങളുമായിട്ട് അതിന് ബന്ധമില്ല എന്നൊക്കെ ഫത്വ കൊടുക്കുകയും പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതിൽ നമ്മളെ ചില മുസ്ലിയാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ ചില പിന്നെ ദൈവനിഷേധികളോ അല്ലെങ്കിൽ മതനിഷേധികളോ മതത്തിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്ന, മതവും അതുപോലുള്ളതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ പോലുമുണ്ട്. അതാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇപ്പോൾ എടുത്തു ചാടിയിട്ടുള്ളതിൻ്റെ കാരണം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഓണം എന്നത് യഥാർത്ഥത്തിൽ കേരളീയൻ്റെ മാത്രം ഉത്സവമാണോ? കേരളത്തിൻ്റെ ദേശീയോത്സവം എന്നുള്ള നിലക്കാണ് ഇത് അറിയപ്പെടുന്നത്. എന്നാണ് ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവമാവുന്നത്? 1961 ഗവൺമെൻറ് വിജ്ഞാപനത്തിലൂടെയാണ് അത് കേരളീയൻ്റെ ദേശീയോത്സവമാവുന്നത്. അതുപോലെ അത് കേരളത്തിലെ ഒരു കാർഷികോത്സവമാണ്. കാർഷികോത്സവമാണെന്ന് പറയുമ്പോഴും ഇതിൽ ഇസ്ലാം വിരുദ്ധമായ ഷിർക്കിൻ്റേതായിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള വശങ്ങളുണ്ട് എന്നതാണ് വസ്തുത. ഓണവുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് ഐതിഹ്യങ്ങൾ. ഒന്ന്, അത് മഹാബലി തൻ്റെ പ്രജകളെ വർഷത്തിലൊരിക്കൽ സന്ദർശിക്കാൻ വരുന്ന ആ ഒരു സന്ദർഭവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഓണം ആഘോഷിക്കുന്നതെന്ന്. മറ്റൊന്ന്, മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയിട്ടുള്ള വാമനൻ്റെ ജന്മദിനാഘോഷമാണ് എന്നതാണ്. വാമനൻ ദൈവത്തിൻ്റെ അവതാരമാണ്. അവർ ദൈവത്തിൻ്റെ ജന്മദിനാണ് എന്നതൊരു പിന്നെ കാഴ്ചപ്പാടാണെങ്കിൽ, മറ്റൊന്ന് മാവേലി നാടു വാണിടും കാലം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധാരണ കേട്ടു പോന്നിട്ടുള്ള ഒരു പദ്യമുണ്ടല്ലോ, മാവേലി നാടു വാണിടും കാലം. അപ്പം അന്ന് അവിടെ പിന്നെ എല്ലാവരും സമന്മാരായിരുന്നു. പിന്നെ വഞ്ചനല്ല, കള്ളമില്ല, കള്ളം ചതിയും വഞ്ചനമൊന്നുമില്ല, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നാണ്. അപ്പം ഈ മനുഷ്യരെല്ലാവരും ഒന്നായിരുന്ന കാലം എന്ന് പറയുന്നതും യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇസ്ലാം വരുന്നതിൻ്റെ ഒക്കെ നൂറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സംഭവമാണ്. ഇതൊന്ന് ഐതിഹ്യമാണ്. അതുകൊണ്ട് അത് തന്നെ അതിന് വസ്തുതാപരമായിട്ട് വല്ല ബന്ധമുണ്ടോയെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും അങ്ങനെ ഒരു ആഘോഷം പിന്നെ കേരളത്തിൽ നടന്നു പോന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ പറയാറുള്ളത് കേരളത്തിൻ്റെ മാത്രം ദേശീയോത്സവമാണെന്നാണ്. അങ്ങനെയാണോ എന്ന് ചോദിച്ചാലല്ല എന്നുള്ളതാണ് വസ്തുത. കാരണം തമിഴ്നാട്ടിൽ ഓണം ആഘോഷിച്ചിരുന്നു എന്നാണ്. മാങ്കുടി മരുതനാർ തൻ്റെ മധുരൈ കാളി എന്ന കൃതിയിൽ തമിഴ്നാട്ടിൽ ഓണം ആഘോഷിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഓണത്തിന് സമാനമായിട്ടുള്ള ആഘോഷങ്ങൾ മറ്റ് ഇന്ത്യയുടെ മറ്റ് ചില സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. ഗുജറാത്തിൽ, മഹാരാഷ്ട്രയിൽ ഇവിടെയൊക്കെ ഇങ്ങനെയുള്ളതിനോട് സമാനമായിട്ടുള്ള പിന്നെ ആഘോഷം പിന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഓണത്തെ സംബന്ധിച്ച് എഴുതിയിട്ടുള്ള ഹൈന്ദവർ തന്നെ പറയുന്നൊരു സംഗതിയാണ്, നമ്മൾ മുസ്ലിങ്ങളാരും പറഞ്ഞുണ്ടാക്കിയൊന്നുമല്ല. അപ്പോൾ അവിടെയൊക്കെ ഇതുമായിട്ട്, അതായത് ദീപാവലി, ഗുജറാത്തിലും മറ്റുമൊക്കെ ദീപാവലിയോടനുബന്ധമായിട്ട് മെഴുകുതിരി തെളിയിക്കുന്നുണ്ട്. ആ തെളിയിക്കാനുള്ള കാരണമെന്താണ്? മഹാബലി വാമനോട് ഒരു വരം ചോദിച്ചു എന്നാണ്. എനിക്ക് വേണ്ടിയല്ല, പ്രജകളുടെ ക്ഷേമത്തിന് വേണ്ടി ഞാനൊരു വരം ചോദിക്കുന്നു. ഞാൻ വരുന്ന ഈ 3 ദിവസങ്ങളിൽ എനിക്ക് വേണ്ടി ദീപദാനം ചെയ്യുന്നവർ നരകയാതന അനുഭവിക്കാതെയും അവരുടെ വീട്ടിൽ നിരന്തരം ലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ടായിക്കൊണ്ടും ഇരിക്കണം. ഇതിനു വേണ്ടിയാണ് ഞാൻ വരം ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് നരകയാതന ഉണ്ടാവരുത്, ലക്ഷ്മിയുടെ അതായത് ക്ഷേമത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്യണം. അതിനു വേണ്ടി ദീപദാനം നൽകണം. ഇതാണ് ഞാൻ ചോദിക്കുന്നത് ഞാൻ വരുന്ന ഈ 3 ദിവസങ്ങളിൽ. അപ്പോൾ വാമനൻ അത് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് മാത്രമല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഓണത്തിൽ പൂവിടുക എന്നൊരു സംഗതിയുണ്ട്. ഈ പൂവിടുന്നതിന് പൂക്കളം, ഈ പൂക്കളത്തിന് 10 കളമാണുള്ളത്. ഈ ഓരോ കളത്തിനും പ്രത്യേകം പ്രത്യേകം പൂക്കളുണ്ട്. അതേപോലെ തന്നെ ആ പൂക്കൾ ഇടുമ്പോൾ, ഓരോ കളത്തിലും പൂക്കളിടുമ്പോൾ അവിടെ ഏത് ദേവനെയാണ് ഓർക്കേണ്ടത് എന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അത്തം നാളിൽ പൂക്കളടലപ്പോഴാണ്. അത്തം നാളിൽ ഒരു കളത്തിൽ പൂവിടുന്നു, അതാണ് പതിവ്. ചിത്തിര നാളിൽ 2 കളം. ഈ നാളുകളിൽ തുമ്പക്കുടം മാത്രമാണ് ഇടുക. ആദ്യ ദിവസം ഒരു നിറത്തിൽ തുടങ്ങി 10-ാം ദിവസം തിരുവോണനാൾ 10 നിറങ്ങളിലുള്ള പൂക്കൾ കൊണ്ട് കളമിടും. ചിലയിടങ്ങളിൽ അത്തം മുതൽക്കേ എല്ലാ പൂക്കളും ഉപയോഗിക്കുന്ന പതിവുണ്ട് എന്നാണ്. 10 നിലയിലാണ് പൂക്കളുണ്ടാക്കേണ്ടത്. ഒന്നാമത്തെ നിലയിൽ പൂക്കളം ഇടേണ്ടത് ഗണപതിയെ സങ്കല്പിച്ചാണ്. രണ്ടാമത്തേതിൽ ശിവശക്തിയെ സങ്കല്പിക്കണം. മൂന്നാമത്തേതിൽ ശിവൻ, നാലാമത്തേതിൽ ബ്രഹ്മാവ്, അഞ്ചാമത്തേതിൽ പഞ്ചപ്രാണൻ, ആറാമത്തേതിൽ സുബ്രഹ്മണ്യൻ, ഏഴാമത്തിൽ ഗുരുനാഥൻ, എട്ടിൽ അഷ്ടദിക്ക് പാലകന്മാർ, ഒമ്പതിൽ ചന്ദ്രൻ, 10-ൽ വിഷ്ണു. ഇങ്ങനെയാണ് ഈ പൂക്കളിടുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് സ്വീകാര്യമാണോ? ഇതാണ് പരിശോധിക്കേണ്ടത്. ഈ ആഘോഷങ്ങൾ ഏതൊരു മതവിഭാഗത്തിനും അവരുടെ ആഘോഷം ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതോടെ ആരും ചോദ്യം ചെയ്തിട്ടില്ല, അതാണ് ആഘോഷിക്കട്ടെ. പക്ഷേ ഇത് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും അതിനോട് വിമുക്തി പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് ഇസ്ലാമികമായി തെറ്റാണെന്ന് പറയുകയോ ചെയ്യുന്നവരുടെ മേലെ കുതിര കയറുകയും അവരെ വർഗീയവാദികളും വിഘടനവാദികളുമൊക്കെയായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഈ മാനസികാവസ്ഥയെയാണ് നമ്മൾ കരുതിയിരിക്കേണ്ടത്. അതിൽ കമ്മ്യൂണിസ്റ്റുകളും അതുപോലുള്ള മതേതര പിന്നെ കുപ്പായം അണിഞ്ഞിട്ടുള്ളവരും അതുപോലെ തന്നെ തനി വർഗീയവാദികളായിട്ടുള്ള സംഘികളടക്കമുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ എല്ലാവർക്കും വേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ, മുസ്ലിങ്ങളെ ഏതെങ്കിലും നിലക്ക് അവരുടെ സ്വത്വത്തിൽ നിന്ന്, അവരുടെ വിശ്വാസപരമായിട്ടുള്ള അനുഷ്ഠാനപരമായിട്ടുള്ള സ്വത്വത്തിൽ നിന്ന് അവരെ അകറ്റുകയും എന്നിട്ട് ഇസ്ലാം നിരോധിച്ചിട്ടുള്ള, ഒരിക്കലും ചെയ്തു പോകരുതെന്ന് കൽപ്പിച്ചിട്ടുള്ള ശിർക്ക്പരമായ കുഫറിലേക്ക് കൊണ്ടെത്തിക്കുന്ന സംഗതികൾ അവരെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്തിട്ട് അവരെ ഇസ്ലാമിൽ നിന്ന് പയ്യെ പയ്യെ മാറ്റി നിർത്താനുള്ളതാണ് ഇവരൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന് നമ്മളുടെ ചില പണ്ഡിതന്മാരുടെ ഒത്താശയുണ്ട്.
എന്നുള്ളതാണ് വസ്തുത. ഒരു അമുസ്ലിം അയാളുടെ വീട്ടിലേക്കൊരു മുസ്ലിമിനെ സദ്യ ഉണ്ണാൻ ക്ഷണിച്ചു, അത് പങ്കെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട സംഗതിയല്ല ഈ പറയുന്നത്. ഇപ്പോൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുവരുന്ന പിന്നെ ഈ ദേവന് വേണ്ടി പ്രസാദിച്ചിട്ടുള്ള പ്രസാദങ്ങളൊക്കെ ഉണ്ടാവും. അത്തരത്തിലുള്ള പ്രസാദങ്ങൾ കഴിക്കാനുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ശബരിമല എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള ശിർക്കിൻ്റെ ഏത് കൂടാരത്തിൽ നിന്ന് വരുന്ന പ്രസാദങ്ങളും അത് പിന്നെ വാങ്ങിക്കഴിക്കുക. ഇപ്പോൾ അരവണ പിന്നെ പായസം പോലുള്ളതൊക്കെ ഈ പെണ്ണാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ദൈവങ്ങൾക്ക് വേണ്ടി, വിഗ്രഹങ്ങൾക്ക് വേണ്ടി, അതുപോലുള്ള വ്യാജ ദൈവങ്ങൾ, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ വ്യാജ ദൈവങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന, നിവേദിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള ആഹാരങ്ങളും മറ്റുമൊക്കെ കഴിക്കാൻ ഒരു മുസ്ലിമിന് അനുവാദം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അനുവാദമില്ല എന്നുള്ളതാണ്. കാരണം അത് ശിർക്കുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഏതൊരാൾക്കും ഏതൊരു മതവിഭാഗത്തിനും അവരുടേതായിട്ടുള്ള ആദർശവും മറ്റുമൊക്കെ ഉണ്ട് എന്നുള്ളത് അംഗീകരിച്ചു കൊണ്ട് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇവിടെ മതേതരത്വം എന്ന് പറയുന്ന സംഗതി പുലരുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെ മതപരമായിട്ടുള്ള ആചാരങ്ങളും ചടങ്ങുകളും ഒക്കെ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ വരിക. ഓണം ആദ്യത്തിൽ കേരളത്തിൽ ആഘോഷിച്ചിരുന്ന തൃക്കാക്കര പിന്നെ രാജാവിൻ്റെ സാന്നിധ്യത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീടത് ഓരോ വീട്ടിലും വെച്ച് പിന്നെ ഓണം ആഘോഷിച്ചു കൊള്ളാൻ രാജാവ് തന്നെ ഉത്തരവിട്ട അനുസരിച്ചാണ് പിന്നീട് വീടുകളായ വീടുകളിലൊക്കെ ഈ ഓണം ആഘോഷം തുടങ്ങിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഓണാഘോഷം വീടുകളിൽ വച്ച് പിന്നെ കൊണ്ടാടുക എന്നുള്ളത് പോലും പിന്നെ ഇതിൻ്റെ ആരംഭഘട്ടത്തിലുണ്ടായിരുന്നില്ല എന്നതാണ് ഓണം സംബന്ധമായിട്ട് പിന്നെ അതുമായി ബന്ധപ്പെട്ട് എഴുതപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണത്. അപ്പം ഇങ്ങനെയുള്ളൊരു ആചാരത്തെ മറ്റുള്ളവർ കൂടി കൊണ്ടാടണം എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് മനസ്സിലാക്കാത്തത്. ഇപ്പോൾ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ഓണാഘോഷം അത് ഗവൺമെൻറ്റിൻ്റെ തന്നെ പിന്നെ നിർദ്ദേശമനുസരിച്ച് കൊണ്ടാടുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എതിർക്കണില്ല, പിന്നെ വിമർശിക്കണമെന്നില്ല. പക്ഷേ ഇത് ഈ ഒരു അമുസ്ലിം കുട്ടി പോലും പഠിക്കാനില്ലാത്ത ശുദ്ധമായിട്ടുള്ള മുസ്ലിം പിന്നെ സംഘടനകളുടെ കീഴിൽ ഗവൺമെൻറ്റിൻ്റെ യാതൊരു പിന്നെ ആനുകൂല്യവും ലഭിക്കാത്ത സ്ഥാപനങ്ങളിൽ വരെ ഇത് കൊണ്ടാടണം എന്നൊക്കെ നിർബന്ധം പിടിക്കുമ്പോൾ അത് കുറച്ച് കടന്ന കൈയാണെന്നും അത് മതേതരത്വമല്ല, വർഗീയതയാണ് യഥാർത്ഥത്തിൽ അതിലൂടെ ഈ ആളുകൾ പ്രചരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ്.
ഇവിടെ ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് ജീവിക്കാൻ അനുവാദമുണ്ടോ ഇല്ല എന്നുള്ളതാണ്. മറ്റൊരു വിഭാഗത്തിൻ്റെ മറ്റ് വിഭാഗങ്ങളുടെ ആദർശങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാവരും അംഗീകരിക്കണം, വിശേഷിച്ചും അത് മുസ്ലിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ എന്ന് വാശി പിടിക്കുക, ഇങ്ങനൊരാവശ്യമുണ്ടോ? ഇതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ, ഈ ഓണാഘോഷത്തിൻ്റെ പേരിൽ കാടളക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അവർ ആത്മാർത്ഥമായിട്ടോ അല്ലെങ്കിൽ ദേശസ്നേഹത്തിൻ്റെ പേരിലോ ആണ് അത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ വളരെയേറെ പ്രയാസമുണ്ട് എന്നതാണ് വസ്തുത. അവരുടെ ഉദ്ദേശം വേറെയാണ്. പക്ഷേ മുസ്ലിങ്ങൾ അതിന് തലവെച്ചു കൊടുക്കുകയും ഇത്തരത്തിലുള്ള ശിർക്കുപരമായിട്ടുള്ള സംഗതികളൊക്കെ തങ്ങളും ചെയ്യുന്നത് കൊണ്ട് തങ്ങളുടെ വിശ്വാസത്തിനോ ആദർശത്തിനോ യാതൊരു ദോഷവും സംഭവിക്കുന്നില്ല എന്ന് ചിലരെങ്കിലും പറയുകയോ വരുത്തി തീർക്കുകയോ ചെയ്യുകയും ചെയ്യുമെന്നുള്ളത് അവരുടെ അല്പത്വത്തെയാണ് കാണിക്കുന്നത് എന്നതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തൻ്റെ അനുചരന്മാരിൽ ചിലർ പുതുതായിട്ട് ഇസ്ലാമിലേക്ക് വന്ന, എന്നാൽ ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങൾ വേണ്ടത്ര മനസ്സിൽ വേരൂന്നിയിട്ടില്ലാത്ത ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദാത്ത് അൻവാത്ത് ആവശ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തിരുത്തി പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ പണ്ട് മൂസാ നബി അലൈഹി സ്വലാമിനോട് അദ്ദേഹത്തിൻ്റെ ജനത ഒരു ഇലാഹിനെ ദൈവത്തുണ്ടാക്കി കൊടുത്താൻ ആവശ്യപ്പെട്ടതുപോലെയാണ് ഇപ്പോൾ നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, മറ്റുള്ളവർ നാട് നീങ്ങുമ്പോൾ പിന്നെ നാടിനൊപ്പിച്ച് നീങ്ങുക എന്നുള്ളതിന് പകരം സ്വന്തം ആദർശവും ആശയവും ആദർശവും സ്വന്തം ദീന് എന്താണ് പഠിപ്പിക്കുന്നത്, എവിടെയൊക്കെ കുഫറും ശിർക്കും വരാം, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അവരിത്തരത്തിലുള്ള സംഗതികളുമായി ബന്ധപ്പെടുന്നതും ഇത്തരം കാര്യങ്ങളിൽ അവർ പ്രതികരിക്കുന്നതുമെന്നാണ് മുസ്ലിംകളായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്. മറ്റ് മതേതരവാദികളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ഈ മതേതരത്വത്തെ സംബന്ധിച്ച് പറയുന്നതെങ്കിൽ നിങ്ങളൊരിക്കലും ഇസ്ലാമിൻ്റെ ആഘോഷങ്ങളായിട്ടുള്ള പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ഈ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്നില്ല. അത് ആഘോഷിക്കാത്തതിൻ്റെ പേരിൽ ആരെയും ആക്ഷേപിക്കുന്നുമില്ല. അതേ അവസരം ഹൈന്ദവ ഷിർക്കിൻ്റെ കുഫറിൻ്റെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ കൊടിയ പാപമായിട്ടുള്ള ഷിർക്കിൻ്റെ ചേരുവകളുള്ള ഓണം പോലെയുള്ള ആഘോഷങ്ങൾ ആരെങ്കിലും ആഘോഷിക്കരുത് എന്ന് പറഞ്ഞാൽ അവരെ കുരൂശിലേറ്റാൻ ശ്രമിക്കുന്ന ഈ ശ്രമം അത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ മതേതരത്വത്തിന് തന്നെ വിരുദ്ധമാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും നിങ്ങൾക്കുണ്ടാവണം എന്നാണ് അത്തരക്കാരോട് നമ്മൾക്ക് ആവശ്യപ്പെടാനുള്ളത്. വെറും കാപഢ്യത്തിൻ്റെ പേരിൽ മതേതരത്വവുമായിട്ട് നടക്കുന്നതിനേക്കാൾ നല്ലത് അത്തരം ആളുകൾക്ക് തനി വർഗീയവാദികളായിട്ട് പോവുമായിരിക്കും നന്നാവുക എന്നുള്ളത് കൂടി അവരെ ഓർമ്മപ്പെടുത്തുകയാണ്.